Back to my our YouTube channel. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ചാണ് കേട്ടോ അത്. ഞാനിത് മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഫിഷ് കറിയാണത്. ഫിഷ് കറി ഞാൻ കുടംപുളി ഇട്ട് തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. തേങ്ങ പിന്നെ തേങ്ങ ആദ്യം തേങ്ങയും കുറച്ച് മല്ലിപ്പൊടിയും 1.5 കപ്പ് തേങ്ങയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടിയിട്ട് ചേർത്തിട്ടാണ് ഞാൻ ഈ ഇതിൽ അരച്ചത്. പിന്നെ അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ട് ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് പച്ചമുളക് ഒക്കെ ചതച്ചിട്ടിട്ടാണ് വറ്റിച്ചെടുത്തത്. കുടംപുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഫ്രൈ ആണ്. ഫ്രൈയിൽ ഞാൻ പിന്നെ മുളക് പൊടി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക്, വെളുത്തുള്ളി എല്ലാം അരച്ചിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പപ്പടം, ചോറ്, മോരുകറി കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് കഴിക്കാൻ പോണേ കേട്ടോ. മോരുകറി എടുത്തു, കുറച്ച് ഫിഷ് എടുത്തു, ഇതാ ഫിഷ് എടുത്തു. പിന്നെ കുറച്ച് ഇതാ നമ്മുടെ വറുത്തത് എടുത്തു, ഒരു കഷ്ണം പപ്പടം എടുത്തു. എല്ലാം കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് ഒരു കുഴ കുഴച്ചിട്ട് അങ്ങോട്ട് ഞാനൊരു ഉരുള കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കഴിക്കാൻ പോവാണേ. അടിപൊളി. നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. Okay, thanks for watching my video.
മീൻകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ ഇതിൽ. വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ, പിന്നെ ഉള്ളി മൂപ്പിക്കുന്നില്ല കേട്ടോ.